അവൾ പൂർണ്ണ നഗ്നയായി വീട്ടിൽ നിന്നും മുൻപിലെ ഗേറ്റിന് സമീപമെത്തി. സമയം ഒരു എട്ട് മണിയായിരുന്നു. രാവിലെ പൊതുവഴിയിലൂടെ ആളുകളും വണ്ടികളും എല്ലാം പോകുന്ന റോഡരികിൽ ആ രണ്ട് നില വീട്ടിൽ നിന്നും അവൾ ഇറങ്ങി വന്നത് ആരും കണ്ടില്ല. ഗേറ്റ് തുറന്നു കൊണ്ട് അവൾ പതിയെ നടന്നു. ഒരു മിനിറ്റ് തികഞ്ഞില്ല, ആളുകൾ തടിച്ചു കൂടാൻ തുടങ്ങി. ആ വഴിയിൽ വാഹനങ്ങൾ നിർത്തിയിടാൻ തുടങ്ങി. പലരും ആ ശരീരം കണ്ട് മൊബൈലിൽ എടുക്കാൻ ആഗ്രഹിച്ചു. ഒന്ന് പകർത്തി ആരുമറിയാതെ നിലാവുള്ള രാത്രിയിൽ അത് കണ്ട് ആസ്വദിക്കാൻ. ആ ഹൃദയങ്ങളിൽ എല്ലാം തീ നാളങ്ങൾ കത്തി ജ്വലിച്ചു. വീട്ടമ്മമാർ മുഖം പുച്ഛത്തോടെ കൂട്ടിക്കൊണ്ട് ഏതാ ഈ അഴിഞ്ഞാട്ടക്കാരിയെന്ന് മുദ്ര കുത്തി. ഇതൊന്നും ഗൗനിക്കാതെ അവൾ നാലും കൂടിയ ആ റോഡിലെ നടുവിൽ നിർത്തിയിട്ട കാറിനു മുകളിൽ കയറി നിന്നു. പലരും മടിച്ചു അവളുടെ നഗ്നത ഫോണിൽ ഒരു കൈ കൊണ്ട് മറച്ചു പിടിച്ച് എടുത്തു തുടങ്ങി. അത് കണ്ട് അവൾ തന്റെ കയ്യിലെ റേബാൻ ഗ്ലാസ് വെച്ച് കൊണ്ട് പല പല പോസുകൾ കാണിച്ച് നിന്നപ്പോൾ പലരും അവളെ വെറുത്തു കൊണ്ട് ആ ഫോണുകൾ മാറ്റി. മറ്റു ചിലർ അത് ആസ്വദിച്ചു കൊണ്ട് ഫോണിൽ പകർത്തി. അവൾ ഒന്നമർത്തി ചിരിച്ചു കൊണ്ട് പറഞ്ഞു. എന്നെ ചുംബിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വരാം. എന്നെ കെട്ടിപ്പുണരാൻ ആഗ്രഹമുള്ളവർക്ക് വരാം. എന്റെ യോനിയെ കീഴടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വരാം. അവൾ രണ്ടു കൈയും കെട്ടിക്കൊണ്ട് അവിടെ നിന്ന് എല്ലാവരെയും വീക്ഷിച്ചു. അത്രയും ആളുകളിൽ നിന്നും ഒരു വ്യക്തി പോലും കടന്നു വരാൻ തയ്യാറായില്ല. അല്പസമയം കഴിഞ്ഞ് അവൾ തുടർന്നു. എന്റെ താമസം ആ കാണുന്ന വീട്ടിലാണ്. അവൾ വന്ന വഴിയിലേക്ക് ചൂണ്ടി. പിന്നീടവൾ തന്റെ കയ്യിലെ ഫോൺ എടുത്ത് ഉയർത്തി. ഈ കൂട്ടത്തിൽ പലരും ഞാൻ ഒറ്റക്ക് താമസിക്കുന്നത് കൊണ്ട് ആ വഴികളിൽ ഗേറ്റിന്റെ മുമ്പിൽ രാത്രികളിൽ നിൽക്കുന്നതും എനിക്കറിയാം. എന്റെ ശരീരത്തെ കീഴടക്കാൻ മോഹിച്ച് ചൂടുള്ള മെസേജുകൾ അയച്ചത് ഞാൻ കാണിക്കുന്നില്ല. ഉയർത്തിയ ഫോൺ അവൾ താഴ്ത്തി. രാത്രിയിൽ വീടിനു പിന്നിലൂടെ നടന്നു പോകുന്ന കാൽ പെരുമാറ്റം ഞാൻ അറിയാതെ പോയിട്ടില്ല. അതെല്ലാം ഞാൻ ഭയം കൊണ്ട് കാണാതെ പോയതല്ല തെണ്ടികളെ. എന്നാൽ ഇന്നലെ. അവളുടെ ശബ്ദത്തിന് തീജ്വാല കത്തിത്തുടങ്ങിയിരുന്നു. ഏതോ ഒരു മഹാൻ ഞാൻ കുളിക്കുന്ന വീഡിയോ എടുത്തു കൊണ്ട് എനിക്ക് മെസേജ് അയച്ചു. പേരും നമ്പറും പ്രൊഫൈൽ ഫോട്ടോയും വെച്ച് ആ മഹാൻ എന്നെ ഭയപ്പെടുത്തി. ഒരു പുച്ഛത്തോടെ അവൾ ആ സന്ദേശം വായിച്ചു. എന്താ ആഹാ.
കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തില്ലേൽ ഇത് പുറം ലോകം കാണിക്കുമെന്ന്. ദേ ആ മൊതല് അവിടെ നിൽക്കുന്നുണ്ട്, ഇങ്ങു വാടാ. അവൾ അവനെ ആ കൂട്ടത്തിൽ നിന്നും വിളിച്ചു. എല്ലാവരും ചുറ്റും നോക്കി. അവൻ പതിയെ പിന്നിലേക്ക് വലിഞ്ഞു പോയപ്പോൾ അവൾ കാറിൽ നിന്നും ഇറങ്ങി അവന്റെ കൈ പിടിച്ചു കൊണ്ട് വലിച്ചു ആ കാറിനു മുകളിൽ കയറ്റി നിർത്തി. ഈ മഹാൻ എന്നെ എന്നും നോക്കി നിൽക്കുന്ന കൂട്ടത്തിൽ പെടും. പേര് കിരൺ. എന്റെ വീടിന്റെ അപ്പുറത്തെ വീട്ടിലെ ഒരു എച്ചിൻ ചെക്കൻ. ഇരുപത് വയസ്സ് പ്രായമുള്ള ആ പയ്യൻ അവളെ പേടിയോടെയും വെറുപ്പോടെയും നോക്കുന്നത് അവൾ ആസ്വദിച്ചു. ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഒരു തുണി പോലും എന്റെ ദേഹത്ത് ഇല്ല. എനിക്കതിന്റെ ആവശ്യം ഇപ്പോൾ ഇല്ല. ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അവൾ അവന്റെ തലമുടി പതിയെ തലോടി. അവന്റെ കയ്യിൽ നിന്നും അവൾ ഫോൺ വാങ്ങിക്കൊണ്ട് ആ വീഡിയോ പൊതുജനങ്ങൾക്ക് നേരെ നീട്ടി. ദേ, ഒരു ലക്ഷം പേര് ഇത് കണ്ടിട്ടുണ്ട്. അതിൽ നിങ്ങളിൽ പലരുമുണ്ടെന്നും അറിയാം. ഞാൻ ഇവന് എന്താണ് വേണ്ടത് നിങ്ങൾ പറ. അവൾ അല്പസമയം മൗനമായി നിന്നപ്പോൾ നാട്ടുകാർ പരസ്പരം നോക്കിക്കൊണ്ട് അമ്പരന്ന് നിന്നു. ആരുമൊന്നും പറയുന്നില്ലായിരുന്നു. കൂടെ കിടക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഇവിടെ പൊതുവായി. അത് പറയുന്നതിനിടയിൽ അവൾ അവന്റെ ഷർട്ട് കുടു കുടുക്കുകൾ അഴിച്ചു. അവൻ വിറച്ചു തുടങ്ങി. പതിയെ അവൾ ആ ഷർട്ട് മുഴുവൻ അഴിച്ചു മാറ്റി. അടങ്ങി നിൽക്കടാ, അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ വന്നില്ലേ. അവന്റെ മുഖം ചുവന്നു തുടങ്ങി. വികാരം അവൻ മറന്നു പോയിരുന്നു പോയിരിക്കുന്നു. കണ്ണുകളിലൂടെ വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നു. എടോ ആരേലും ഒന്ന് മാറ്റ്. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. നാട്ടു നാട്ടുകാർ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ തുടങ്ങി. അവൾ അവന്റെ പാന്റ് ഹുക്ക് പതിയെ ഊരാൻ തുടങ്ങി. കരഞ്ഞുകൊണ്ട് അവൻ അവളുടെ കാലിൽ വീണു പൊട്ടിക്കരഞ്ഞു. ചേച്ചി, ഒരബദ്ധം, ഇനി ആവർത്തിക്കില്ല. എന്നെ ഇങ്ങനെയൊന്നും ചെയ്യരുത്. അവൻ അവന്റെ വിങ്ങിയ മുഖത്ത് നോക്കി അവൾ താഴേക്ക് നോക്കിക്കൊണ്ട് തുടർന്നു. എടാ മൈരേ, നിന്റെ കരച്ചിൽ കുറച്ചൂടി ഉച്ചത്തിൽ കേൾക്കട്ടെ ഞാൻ. അത് പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ തലയിൽ ചവിട്ടിക്കൊണ്ട് നിന്നു. അല്പസമയത്തിനു ശേഷം അവൾ കാറിൽ അവന്റെ കൈകളിൽ ചവിട്ടിക്കൊണ്ട് നടന്നു നീങ്ങി. ചുറ്റും കൂടിയവർ അവൾക്ക് വഴിമാറി. വിജയിച്ചോ പരാജയപ്പെട്ടോ എന്നെനിക്കറിയില്ല. എന്നാൽ ഒന്നിനെ ഒന്നെനിക്കറിയാം, ഇതാണ് എന്റെ സരി ശരി. ഞാൻ മിഡോണ, വയസ്സ് ഇരുപത്തിനാല്, സിംഗിൾ, നല്ല കാതൽ ഉള്ള ഒറ്റത്തടി. തുറന്നിട്ട ബാത്റൂമിൽ അവൾ ഷവറിന്റെ ചുവട്ടിൽ നിന്ന് നനഞ്ഞുകൊണ്ടിരുന്നു. സ്വന്തം ശരീരം പതിയെ തഴുകിക്കൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. കുഞ്ഞിനെ പുറത്തെടുക്കാൻ നൽകിയ യോനി, ആ കുഞ്ഞിന് പാൽ കൊടുക്കാൻ ദൈവം തന്നിരിക്കുന്ന ഈ മാറിടം. ഇങ്ങനെയൊന്നും ചിന്തിക്കുന്ന ഒരു പുരുഷനും ഇന്ന് ജീവിക്കുന്നില്ലോ നില്ലേ.
പുലയാടി മക്കൾ. അവളുടെ മുഖം കോപം കൊണ്ട് ചുവന്നു. പുറത്ത് നിന്നും ആ മുറിയുടെ വാതിൽ ഉറക്കെ തട്ടിക്കൊണ്ടിരുന്നു. ശ്വാസം കിട്ടാതെ ചുവരിൽ ഉയർന്നു നിൽക്കുന്ന അവന്റെ കണ്ണുകൾ പിടയുന്നുണ്ടായിരുന്നു. ഡോണിയുടെ ആ കരങ്ങൾ അത്രയും ബലമുള്ളത് കൊണ്ട് കിരൺ കിരൺ പിടഞ്ഞു കൊണ്ടേയിരുന്നു. കൈ കഴുത്തിൽ നിന്നും എടുത്തതും കിരൺ നിലത്തേക്ക് വീണു. ഡോണി വാതിൽ തുറന്നു. ഡോണിയെ കണ്ട അച്ഛനും അമ്മയും ഒന്ന് പിന്നിലേക്ക് മാറി നിന്നു. അവർക്ക് അവനെ ഭയമായിരുന്നു. ടേബിളിലിരുന്ന ചാവി എടുത്ത് ഡോണി പുറത്തേക്ക് നടന്നു. ബൈക്ക് അകന്നു പോകുന്നത് മനസ്സിലായതോടെ അച്ഛൻ സംസാരിച്ചു തുടങ്ങി. ഇനി കുടുംബത്തിന് മാനമില്ലാതെ ജീവിക്കാം. നാശം, പോയി ചാ ചാകായിരുന്നില്ലേ മൈരേ, ഇങ്ങോട്ടെന്തിനാ വന്നത്? അച്ഛന്റെ അമർഷം കൂടെ കൂടെ വന്നത് കണ്ട് അമ്മ അയാളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. മാതാവേ, എന്റെ ഒരു വിധി. ആ അമ്മ ഇടയിൽ പറയുന്നുണ്ടായിരുന്നു. കുനിഞ്ഞുകൂടിയിരുന്ന കിരൺ മരവിച്ചു പോയിരുന്നു. അവന്റെ മേൽ ഒരു കൈ പതിയെ അമർന്നു. കിരൺ മൗനമായിത്തന്നെ ഇരുന്നു. അവൾ അവനെ ചേർത്ത് പിടിച്ചു. എന്നോട് ക്ഷമിക്ക് ചേച്ചി. കിരൺ കരഞ്ഞു തുടങ്ങി. ഞാൻ മോശമാണ് ചേച്ചി, എന്നെ സ്നേഹിക്കരുത്. എനിക്ക് എനിക്കതിനുള്ള അർഹതയില്ല. ഞാൻ ചേച്ചിയുടെ വീഡിയോ എടുത്തിട്ടുണ്ട്. അവൻ ആ ഫോൺ ചുമരിലേക്ക് എറിഞ്ഞു. ഇനി എന്റെ ജീവിതത്തിൽ ഈ നശിച്ച ഫോൺ വേണ്ട. ഞാനും. അവൻ സമനില തെറ്റിയ പോലെയായിരുന്നു സംസാരിച്ചത്. ഇനിയൊന്നും എനിക്ക് ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. എന്തു പറയണം എന്തു ചെയ്യണം എന്നറിയാതെ മിയ അല്പം സമയം മൗനമായി. ഡോണിയുടെ ഭാര്യയായി തനിക്ക് കിരൺ എന്നും നല്ല അനിയനായിരുന്നു. എപ്പോഴും കൂടെ നടക്കുന്ന ഒരു കൊച്ചു പയ്യൻ. ഇച്ചായനേക്കാളും സ്നേഹം എന്നോട് കാണിച്ചിരുന്ന കിരൺ ഇപ്പോൾ. അവൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ഞാൻ സ്നേഹിക്കുന്ന ഈ അനി അനിയൻ നാളെ ഇല്ലാതെയായാൽ. ഒരിക്കലുമില്ല. അവൾ തുറന്നു കിടന്ന ആ വാതിൽ അടച്ചു. അവന്റെ അരികിൽ ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഒരു പെണ്ണിന് ഏറ്റവും ഭംഗി എന്തിനാണ്? കിരൺ മറുപടി നൽകിയില്ല. ശരീരഭംഗിയാണോ അതോ മനസ്സിന്റെ ഭംഗിയാണോ? അവൾ വീണ്ടും ചോദിച്ചു. അതിനും കിരൺ മറുപടി നൽകിയില്ല. മിയ അവനെ എഴുന്നേൽപ്പിച്ചു. ചേച്ചിയെ കെട്ടിപ്പിടിക്ക്, വാ. കിരൺ തല താഴ്ത്തി നിന്നു. ചേച്ചിയല്ലേ വിളിക്കുന്ന്, വാടാ. കിരൺ അനങ്ങിയില്ല. മിയ അവനെ കെട്ടിപ്പിടിച്ചു. രണ്ട് കവിളിലും ചുംബിച്ചു. അവൾ കരയുന്നുണ്ടായിരുന്നു. അവൻ തേങ്ങിക്കരഞ്ഞു തുടങ്ങി. ചേച്ചി എന്നെ കൊന്നേക്ക്. കുറ്റബോധത്തിന്റെ അങ്ങേ തല തലത്തിൽ എത്തിയ കിരൺ അറിയാതെ പറഞ്ഞു പോയി. അവൾ അവനെ വിട്ടില്ല. സാരല്ല വാവേ, പോട്ടെ. അവൾ ഒരുപാട് സ്നേഹത്തോടെ അവന്റെ പുറത്തു തട്ടിക്കൊണ്ടിരുന്നു. ചേച്ചി കൊന്നൂടെ, വെറുപ്പ് തോന്നുന്നില്ലേ? അതിന് മറുപടിയായി അവൾ അവനെ കൂടുതൽ ചേർത്ത് പിടിച്ചു. സ്നേഹത്തിന് ഇങ്ങനെ ഒരു അർത്ഥമുണ്ട് എന്ന് അവൻ തിരിച്ചറിയുകയായിരുന്നു. കിരൺ ചേച്ചിയെ ചുറ്റിപ്പിടിച്ചു. സ്നേഹത്തോടെ ആദ്യമായി ഒരു പെണ്ണിൽ നിന്നും കിട്ടുന്ന സ്പർശം അവൻ തിരിച്ചറിഞ്ഞു. അതിൽ വികാരം സ്നേഹം മാത്രമാണെന്ന് അവൻ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. ചേച്ചിക്ക് ലൈഫിൽ എൻ്റെ ജീവൻ വേണേൽ വേണേൽ ഞാൻ തരും. പഴയ ഞാൻ മരിച്ചു പോയി. അത് കേട്ട മിയയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ കേൾക്കാൻ ആഗ്രഹിച്ചതും അത് തന്നെയായിരുന്നു. ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിക്കാൻ അവൾ അവനെ അനുവദിച്ചില്ല. തൻ്റെ മുന്നിൽ നിൽക്കുന്ന പത്തൊമ്പതുകാരൻ കിരണിൻ്റെ മുഖം അവൾ സൂക്ഷിച്ചു നോക്കി. കലങ്ങിയ കണ്ണുകൾ, സ്നേഹത്തോടെയും സ്നേഹതയും അവളറ്റ സ്നേഹവും കിരൺ കിരണിൽ അവൾ കണ്ടു. മിയ പതിയെ അവൻ്റെ കണ്ണുകളിൽ തന്നെ നോക്കിക്കൊണ്ട് അവൻ്റെ കൈയെടുത്ത് തൻ്റെ മാറിടത്തിലേക്ക് വെച്ചു. യാതൊരു ഭാവമാറ്റവും അവൾ അവനിൽ കണ്ടില്ല. പിന്നീട് പതിയെ അവൾ ആ കൈകൾ തൻ്റെ വയറിൽ വെച്ചു. അപ്പോളും ആ പത്തൊമ്പതുകാരനിൽ വികാരം അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല. അത്രേയുള്ളൂ പെണ്ണിൻ്റെ ശരീരം, മിയ തുടർന്നു. നീ ജനിച്ചപ്പോൾ നിനക്ക് ജീവൻ പകർന്നു തരാൻ അമ്മ തന്ന മുലപ്പാൽ പോലെ എനിക്ക് ഒരു കുഞ്ഞിനെ നൽകാൻ വേണ്ടി ദൈവം തന്നതാണ് ഈ മാറിടം. വെറും മാംസം. അത് ഉയർന്നു നിൽക്കുന്നു. അതിന അതിനപ്പുറം ഒരു പെണ്ണിനും ഒന്നുമില്ല. അങ്ങനെ കരുതണം എല്ലാ പെണ്ണിൻ്റെയും മാറിടത്തെ, കേട്ടോ? കിരൺ മൂളി. അവൻ അതെല്ലാം അവളെ ഗൗരവം പുൽകി മനസ്സിലാക്കി കൊണ്ടിരുന്നു. ഈ വികാരങ്ങളെല്ലാം സെക്സ് എന്നതിലാണ് അവസാനിക്കുന്നേ. എല്ലാ പുഴകളും കടലിലും എത്തുന്നത് പോലെ ആണിൻ്റെ എല്ലാ പ്രേരണയുടെയും അവസാന ശ്രമം അതിലേക്കായിരിക്കും. കിരൺ ഒന്നും മിണ്ടിയില്ല. കൂട്ടുകാർ കാണിച്ചു തന്ന വീഡിയോയേക്കാൾ പല പല സെക്സ് കഥകളും ദാമോദരൻ ചേട്ടൻ്റെ രാത്രിയിലെ പെണ്ണിനെ കീഴടക്കിയ വിജയകഥകൾ എല്ലാം അവൻ ഓർത്തു. അവൻ്റെ മനസ്സിൽ പെണ്ണിനോട് കൂടുതൽ വികാരം തോന്നാൻ കാരണം ഇതൊക്കെ തന്നെയായിരുന്നു എന്ന് അവൻ ഓർത്തു. പെട്ടെന്ന് കിരൺ ശ്രദ്ധ മാറ്റി ചേച്ചിയിലേക്ക് വന്നു. ഒരു കുഞ്ഞിന് വേണ്ടി ഒരാണും പെണ്ണും മനസ്സും ശരീരവും ഒന്നിച്ചു കൊണ്ട് സ്നേഹിക്കുന്ന വികാരമായിരിക്കണം സെക്സ്. പാതി ജീവനായ അവർ പൂർണ്ണമായും ഒന്നിക്കുന്ന സമയം. ഒരു ജീവൻ അവരിലൂടെ പിറക്കുന്നു. അതൊരു അത്ഭുതമാണ്, സ്നേഹമാണ്. നിന്റെ പാതിയിൽ നിനക്കും വരും അതിലൂടെ ഒരു കുഞ്ഞ്. ആ സമയം വരുക തന്നെ ചെയ്യും. മൃഗങ്ങളെപ്പോലെ ആക്രമിച്ചോ ചതിച്ചോ അത് നേടിയെടുക്കാൻ പാടില്ല. വെറും മാംസം മാത്രം കിട്ടി ആഘോഷിക്കുന്നവർക്ക് അറിയില്ല പെണ്ണിൻ്റെ യഥാർത്ഥ സ്നേഹത്തിൻ്റെ മധുരം. അതറിഞ്ഞവർ ആരും മൃഗങ്ങൾ മൃഗങ്ങൾ ആവുകയില്ല. അതും പറഞ്ഞുകൊണ്ട് മിയ ഡോർ തുറന്ന് പുറത്ത് പോയി. കിരൺ ജനാൽക്ക് അടുത്ത് നിന്ന് പുറത്തേക്ക് നോക്കി നിന്നു. ആ കണ്ണുകൾ തിരഞ്ഞൊഴുകുന്നത് ഇനിയും അവസാനിച്ചില്ലായിരുന്നു. മിഡോണയുടെ അടഞ്ഞു കിടക്കുന്ന ആ ജനലുകളിൽ അവൻ നോക്കി നിന്നു. സവറിന് ചുവട്ടിൽ നിൽക്കുന്ന കിരൺ പലതും മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. ശരിയാണ്, എന്റെ കാഴ്ചപ്പാടാണ് മാറേണ്ടത്. ചേച്ചി ഇതെല്ലാം എനിക്ക് മനസ്സിലാക്കി തന്നത് എത്ര മനോഹരമായാണ്. എന്റെ ചേച്ചിയുടെ ഭംഗി മനസ്സിലെ സ്നേഹമാണ്. ഞാൻ എത്ര ഭാഗ്യം ചെയ്തവനാണ്. ഇത്രയും നല്ല ഒരു ചേച്ചിയാണല്ലോ ഞാൻ. അവൻ കുറ്റബോധത്തിൽ വീണ്ടും പോയെങ്കിലും തിരികെ വന്നു. എല്ലാം തിരുത്തണം എനിക്ക്. കിരൺ ഡ്രസ് മാറി ചേച്ചിയുടെ മുറിയിൽ പോയി. ചേട്ടന്റെ ഡ്രസ്സുകൾ മടക്കി വെക്കുന്നതിനിടയിലാണ് അവൾ കിരണെ കണ്ടത്. എന്താ വാവേ, വിശക്കുന്നുണ്ടോ? ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വാ കഴിക്കാം. ചേച്ചി അവന്റെ കൈ പിടിച്ച് നടന്നപ്പോൾ കിരൺ പറഞ്ഞു. ചേച്ചി, ഞാൻ മിഡോണച്ചീടെ അടുത്ത് ഒന്ന് പോയി വരട്ടെ. അത് കേട്ട് മിയ ഉടൻ പറഞ്ഞു. ആ പോയി വാ, അത് തന്നെയാണ് ശരി. അഭിപ്രായങ്ങൾ വിലപ്പെട്ടതാണ്. കിരണിന് അവളെ കാണാൻ കഴിഞ്ഞില്ല. അവളുടെ വീടിന്റെ ഡോർ പൂട്ടിക്കിടക്കുകയായിരുന്നു. ഇനി എന്തു ചെയ്യും എന്ന ചിന്തയോടെ നിരാശനായി അവൻ മടങ്ങി. വിജനമായ പരന്നു കിടക്കുന്ന തരിശ് ഭൂമിയുടെ നടുവിലൂടെ കത്തുന്ന വെയിലിൽ ഓഫ് റോഡ് ഡ്രൈവുമായി മിഡോണ കുതിക്കുകയായിരുന്നു. വേഗത്തിൽ ഉയർന്നു താഴ്ന്നു പോകുന്നു നാല് നാല് ജീപ്പ്. മൺതരികളെ പറപ്പിച്ച് കൊണ്ട് മഴ പെയ്തു കെട്ടിക്കിടക്കുന്ന വെള്ളക്കെട്ടിനെ ഇളക്കി മറിച്ചു കൊണ്ട് പോയിക്കൊണ്ടേയിരുന്നു. പെട്ടെന്ന് റോട്ടിൽ തെറിച്ച് വീണ ഒരു മൂന്നുവയസ്സുകാരിയുടെ ഭയത്തോടെ അവൾ ജീപ്പ് നിർത്തി. ചെരുപ്പുകൾ ഊരി അവൾ ജീപ്പിൽ നിന്നിറങ്ങി. ആ ചെളിയിലൂടെ അവൾ നടന്നു നീങ്ങി. കാൽപാദം പൂർണ്ണമായും അമർന്നു പോകുമ്പോൾ അതവൾ ആസ്വദിച്ചു കൊണ്ടിരുന്നു. അരികിൽ കണ്ട വെള്ളം നിറഞ്ഞ ചേറുപോലെ നിറഞ്ഞു കിടക്കുന്ന ചെളി അവൾ കണ്ടു. അതിൽ കമന്നു കിടക്കുന്ന അവളുടെ മേനിയിൽ നനഞ്ഞു കുഴഞ്ഞ മൺകൂട്ടങ്ങൾ ചുംബിച്ചു കൊണ്ടേയിരുന്നു. അതിലൂടെ വരുന്ന ഗന്ധം അവൾ ആസ്വദിച്ചു. എന്താണ് ഞാൻ ഇങ്ങനെയൊക്കെ? ഇതിന്റെയെല്ലാം അർത്ഥം എന്താണ്? ഒരു പിടി വെള്ളം നനഞ്ഞ ചെളി അവൾ വാരിയെടുത്ത് മുകളിലേക്കെറിഞ്ഞു. സൂര്യകിരണങ്ങളിൽ മിന്നിമറയുന്ന ആ ചെളി കൂട്ടങ്ങൾ ഒറ്റപ്പെട്ടു അവളെപ്പോലെ പലയിടങ്ങളിലേക്കായി വീണു. ശരിക്കും ഇതല്ലേ ഞാൻ? കൂടെയുള്ളവരെല്ലാം വലിച്ചെറിഞ്ഞ് ഒരു അഹങ്കാരിപ്പെണ്ണ്. അവൾ തന്റെ ടീഷർട്ടിൽ പതിഞ്ഞു കിടക്കുന്ന ആ കറുത്ത കണ്ണട കയ്യിലെടുത്ത് കണ്ണുകളിൽ വെച്ചു. മിഡോണ, നിനക്കിത് ചേരില്ല. ഇങ്ങു താ. പണ്ട് ഇതുപോലെ അജ്മലിന്റെ കറുത്ത ഗ്ലാസ് അവർ എടുത്തു വെക്കുമായിരുന്നു. ഒരു അൻപത് കൂളിംഗ് ഗ്ലാസ് ആ പട്ടികയിൽ അവൾക്കുണ്ട്. തിരികെ ചോദിച്ചു വരാൻ അവൻ ഇന്നില്ലല്ലോ. കുടിച്ച് ലക്ക് കെട്ടി വീട്ടിൽ വന്നിറങ്ങുന്ന പപ്പയെന്നു വിളിക്കുന്ന അയാളെയും എന്തിന് ഏതിനും തന്നെ പോലെയാണ് മകൾ എന്ന് ചിന്തിക്കുന്ന ആ അമ്മയെയും അവൾ വെറുത്തിരുന്നു. അല്ലെങ്കിലും പപ്പ മമ്മ കെട്ടിയതല്ലേ. വേശ്യവൃത്തി ചെയ്യുന്ന പെണ്ണിന്റെ കൂടെ പിടിക്കപ്പെട്ടവൾ കെട്ടേണ്ടി വന്നതല്ലേ. ഇനി ആ പപ്പയുടെ മകൾ ഞാനാണെന്ന് ആർക്കറിയാം. വട്ടപൂജ്യമായി തുടങ്ങിയ ചാവുമ്പോളും ഞാൻ കരഞ്ഞിട്ടില്ല. അതിന് കരയാണം ഏതു തന്തയ്ക്കും ഉണ്ടായതാണെന്ന് പപ്പയ്ക്കോ മമ്മയ്ക്കോ പറഞ്ഞു തരാൻ പോലും പറ്റാത്ത ഒരു എഫ്യുസി അല്ലേ ഈ മിഡോണ. ഒരുതരം നാണംകെട്ട ജീവിതം. ചെളിക്കൂനകൾ അവളെ പൊതിയുന്നത് പോലെ തോന്നിയത് കൊണ്ടാവാം പെട്ടെന്നു തന്നെ അവൾ ചാടിയെഴുന്നേറ്റിരുന്നു. കണ്ണുകളിൽ ആ കറുത്ത കണ്ണടകൾ അവൾ കണ്ണിലെ നനവുകളെ മറച്ചു. കവിളിൽ നനഞ്ഞാൽ ആരെങ്കിലും കാണുമോ എന്ന മട്ടിൽ ആ കണ്ണുനീർ തുള്ളികൾ ഒരു ഭയത്തോടെ ഒഴുകി. ചെളി പുരണ്ട ശരീരവുമായി അവൾ ജീപ്പിൽ കയറി. തന്റെ ഫോൺ മിന്നിക്കരയുന്നത് കണ്ടപ്പോൾ അത് കയ്യിലെടുത്തു നോക്കി. ചെളി പുരണ്ട വിരലിലൂടെ അവൾ കോൾ നോക്കി. കുറെ നമ്പറുകൾ വന്നിരിക്കുന്നു. അതിനിടയിൽ ഒരു മെസ്സേജും ശ്രദ്ധയിൽ പെട്ടു. മിഡോണയുടെ ദേഷ്യം കൂടി വന്നു. ഈ മൈരന്മാരെ കൊണ്ട് ശല്യം ആയല്ലോ. ഇന്നത്തോടെ നിൻറെ കഴപ്പ് ഞാൻ തീർത്തു തരാം. ആ നമ്പറിൽ അവൾ ഡയൽ ചെയ്തു. റിങ് അടിച്ചു കൊണ്ടേയിരുന്നു. എടുക്കുന്നില്ലായിരുന്നു. ഒരു ഫ്ലാറ്റ്. ഫോൺ ഡയലിൽ മിന്നി മിന്നി കിടക്കുന്നുണ്ട്. താഴെ തീർന്നു പോയ മിക്സ്ചർ പാക്കറ്റും പൊട്ടിയ ബിയർ ബോട്ടിലും കാണാം. വാള് വെച്ച മനോഹരമായ പൂക്കളത്തിലും നിഷ്കളങ്കമായ കണ്ണും പറ്റാതെ കിടക്കുന്നതാണ് സോബിൻ വർഗീസ്. മെലിഞ്ഞു ക്ഷീണിച്ച ശരീരവും വിറക്കുന്ന കൈകളുമായി അവൻ ഫോൺ തപ്പിക്കൊണ്ടിരുന്നു. റിങ് അവസാനിക്കും മുമ്പേ കോൾ എടുത്തു. മിഡോണ. പൊലിയാടി മോനേ. ആരാടാ നീ? കണ്ണു തുറക്കാതെ തന്നെ അതിനു മറുപടിയായി. ഇത് കേട്ടപാടെ സകല ദേഷ്യവും ചേർത്തു പുളിച്ച കുറെ തെറികൾ അവൾ വിളമ്പി. എന്നാൽ അയാൾ അതെല്ലാം താരാട്ട് പാട്ടുപോലെ ആസ്വദിച്ചു കൊണ്ടേയിരുന്നു. അവസാനം ഫോണിന് അവൾ ഒരു തുപ്പും കൊടുത്ത് ജീപ്പ് എടുത്തു പോയി. എന്തോ നിധി കിട്ടിയ സന്തോഷം പോലെ അയാൾ ഒരു ഞെളിച്ചിലും പാസാക്കി. പതിയെ പാതി കണ്ണു തുറന്ന് ആദ്യം കണ്ടത് ഇന്നലെ തൊട്ടടുത്ത് താൻ ഇന്നലെ വരച്ച് വെച്ച പടവാൾ തന്ന ആയിരുന്നു. ആ ഗന്ധം ഒരു റോസാപ്പൂ പോലെ ശ്വസിച്ചു കൊണ്ട് അയാൾ എഴുന്നേറ്റു.
നൂലിഴ ബന്ധം അയാളിൽ ഉണ്ടായിരുന്നില്ല. അയാൾ തന്റെ ശരീരം കണ്ണാടിയിൽ പൂർണമായി ഒന്ന് നോക്കി. നാൽപ്പത് കിലോ ഭാരം. അതിൽ താങ്ങാനാവുന്നതിലുമധികം തലയിൽ മുടിയുണ്ട്. ഷേവ് ചെയ്യാത്ത മുഖം. ശരീരത്തിൽ പലയിടത്തും പച്ച കുത്തിയിട്ടുണ്ട്. കഴുത്തിൽ ഒരു കാക്കയുടെ ചിത്രം കാണാം. നെഞ്ചിൽ ഒരു കറുത്ത ഫ്ലാഗ്. കൈകളിൽ നിറയെ വളകൾ പോലെ റൗണ്ടിൽ വരച്ചു വെച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ബാത്റൂമിന്റെ ഡോർ അടഞ്ഞു. ഒരു ചെറിയ സ്വരം അവിടെ നിന്ന് ഉയർന്നു. വളരെ താളത്തിലായിരുന്നു അയാൾ ആ പാട്ടു പാടിയിരുന്നത്. അയാളെ ശല്യപ്പെടുത്തണ്ട അല്ലേ? ചുറ്റും ഇരുട്ട് നിറഞ്ഞ റൂമിൽ വെട്ടം തെളിഞ്ഞു. അവളെ ഹാളിൽ സോഫ സെറ്റിൽ അരിച്ചാക്ക് തട്ടുന്നത് പോലെ തട്ടിക്കൊണ്ട് ഒരു ദീർഘശ്വാസമെടുത്ത് കിരൺ ഇരുന്നു. എന്റമ്മോ, ഇത് വീടാണോ ബംഗ്ലാവാണോ? വല്ലാത്ത ഒരു തരം വീട് തന്നെ. കിരൺ മനസ്സിൽ പറഞ്ഞു. ആ സമയമായിരുന്നു ഗേറ്റിന് മുന്നിൽ നിന്നും ഒരു കാറിന്റെ ഹോൺ മുഴങ്ങിയത്. ങേ, ഇതാരാണ്? കിരൺ പതിയെ നടന്ന് ജനലിലെ കർട്ടൻ മാറ്റി ഒളികണ്ണിട്ട് നോക്കി. വീടിന് പുറമെ കാറിന്റെ രണ്ട് ഹെഡ് ലൈറ്റുകൾ മിന്നി മിന്നി നിൽക്കുന്നുണ്ട്. പുറത്ത് എങ്ങും ആരുമില്ല. ആരും പുറത്തേക്കിറങ്ങിയിട്ടുമില്ല. ആരാണ് എന്ന ആകാംക്ഷയിൽ കിരൺ അവിടേക്ക് തന്നെ നോക്കി നിന്നു. പെട്ടെന്നാണ് കിരൺ സോഫയിലേക്ക് നോക്കിയത്. അവിടെ മിഡോണയെ കാണാനില്ലായിരുന്നു. അവൾ എവിടെ പോയി? അവൻ റൂമിൽ സ്റ്റെയർകേസിൽ കയറി മുകളിൽ എത്തിയപ്പോൾ പതിയെ കാർ നീങ്ങുന്ന ശബ്ദം കേട്ടു. ഗേറ്റ് കടന്നു പോയ ആ കാറിൽ മിഡോണയുടെ ഒരു നിഴൽ കണ്ട പോലെ അവന് തോന്നി. താഴേക്ക് ഓടി ഇറങ്ങിയെങ്കിലും ആ കാറിന്റെ വേഗത അവന് ഇല്ലായിരുന്നു. കിതച്ച് റോഡിൽ നടുവിൽ നിന്ന കിരൺ ആകെ ഭീതിയോടെ ചുറ്റും നോക്കി നിന്നു. കിരൺ അല്പം പോലും സമയം കളയാതെ ആ മിഡോണയുടെ ജീപ്പുമായി ആ കാറിനു പിന്നിലായി പോയി. വളരെ വേഗത്തിലായിരുന്നു. ആ കാറിനെ പിന്തുടരാൻ കിരൺ സാധിച്ചില്ല. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ഏതോ ഒരു പെൺകുട്ടിയുടെ കിരണിന്റെ ജീപ്പിന് മുന്നിലായി ചാടുകയായിരുന്നു. അവൾ വളരെ പരിഭ്രാന്തയാണ്. കയ്യിൽ ഒരു ബാഗുണ്ട്. കിരൺ വളരെ ദേഷ്യത്തിൽ ജീപ്പിൽ നിന്നും ഇറങ്ങി. എന്തു തേങ്ങയാടോ താൻ കാണിക്കുന്നത്? തനിക്ക് മരിക്കാൻ വേറെ കാറുകളും ബൈക്കുകളൊന്നും കണ്ടില്ലേ? മറുപടിയായി ആ കുട്ടി ഒന്നും പറഞ്ഞില്ല. അവളുടെ മുഖത്ത് നല്ല ഭീതിയായിരുന്നു. എവിടെ നിന്നാ രക്ഷപ്പെട്ടു വരുന്ന അവളുടെ മുഖമായിരുന്നു അവിടെ കാണാൻ കഴിയുക. പെട്ടെന്ന് തന്നെ ആ കുട്ടി തല കറങ്ങി വീണു. എന്തു ചെയ്യണമെന്നറിയാതെ കിരൺ അവിടെ പകച്ചു നിന്നു. ചുറ്റിലും ആരുമില്ല. ഈ കുട്ടിയെ തനിച്ചാക്കി എങ്ങനെ പോകും? കിരൺ ആ ഒരു നിമിഷം മിഡോണയെ മറന്നു പോയ പോലെ തോന്നി. ഒരു നിമിഷം പോലും ആലോചിക്കാതെ കിരൺ അവളെ എടുത്തു തന്റെ ജീപ്പിന്റെ ഫ്രണ്ട് സീറ്റിൽ ഇരുത്തി. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കുറച്ചു ദൂരം പോകുമ്പോൾ അവൾ അവന്റെ ഷോൾഡറിൽ ചാഞ്ഞിരുന്നു. എന്തു ചെയ്യണം? മിഡോണയെ എങ്ങനെ കണ്ടുപിടിക്കും? ഈ രാത്രി ഈ കുട്ടിയെ എവിടെ കൊണ്ടാക്കും? ഹാ, വരുന്നത് വരട്ടെ. കിരൺ വണ്ടി വേഗതയിൽ പറത്തി. എന്നാൽ അവനെ കാത്തിരുന്നത് മറ്റൊരു ദുരന്തമായിരുന്നു. നൈറ്റ് പെട്രോളിംഗ് ഇറങ്ങിയ പോലീസ് വണ്ടി അവനെ തടഞ്ഞു. എവിടേക്കാ ഈ രാത്രിയിൽ? അവൻ ഉത്തരം കിട്ടാതെ പതറി. അത് അത് സാറേ. എന്താടാ കിടന്ന് പരുങ്ങുന്നത്? അപ്പോഴാണ് ആ പോലീസുകാരൻ ജീപ്പില് പെൺകുട്ടിയെ ശ്രദ്ധിച്ചത്. ആരാടാ ഇവൾ? കിരൺ അവളെ ഒരു പരിചയമില്ലാത്ത പോലെ നോക്കി. എനിക്കറിയാൻ പാടില്ല സാറേ. നിനക്കറിയാൻ പാടില്ലാത്ത ഈ കൊച്ച് എങ്ങനെയാ നിന്റെ വണ്ടിയിൽ വന്നത്? കിരൺ നടന്ന കാര്യങ്ങൾ ആ പോലീസുകാരോട് പറഞ്ഞു. അത് കേട്ട് പോലീസുകാരൻ ചിരിച്ചു. കൊള്ളാം, നല്ല കഥ. അപ്പോ നിനക്ക് ഈ പെൺകൊച്ചിനെ വഴിയിൽ നിന്നും കിട്ടിയതാണ്. ശരി, നമുക്ക് നോക്കാം. ആ കൊച്ചിന് ബോധം വരട്ടെ. അപ്പോൾ സാർ എന്റെ വീടിന് അടുത്തുള്ള മിഡോണ? അതും നമുക്ക് നോക്കാം. ആ വണ്ടി നമ്പർ തനിക്ക് ഓർമ്മയുണ്ടോ? അതില്ല സാർ. ഈ വണ്ടി ആരുടേതാണ്? അത് മിഡോണയുടേതാണ് സാർ. ഇത് കേട്ട് ഒപ്പമുള്ള പോലീസുകാരൻ ചോദ്യം ചോദിക്കുന്ന പോലീസുകാരനോട് ആയിട്ട്, അല്ല സാറേ, ഇവനിൽ ഈ ജീപ്പുമായി ദീ കൊച്ചിനെ കിഡ്നാപ്പ് ചെയ്തു കൊണ്ട് പോവുകയാണോ? എനിക്കൊരു സംശയമില്ലാതെയില്ല. എന്റെ പൊന്നു സാറേ, എന്നെ ഒന്ന് വിശ്വസിക്കൂ. മിഡോണയെ ആരോ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്. ഉടനെ രക്ഷിച്ചില്ലെങ്കിൽ. അപ്പോഴേക്കും സ്ഥലം എസ് ഐ അവിടെയെത്തി. സംഭവങ്ങൾ അയാൾക്ക് അവർ വിശദീകരിച്ചു കൊടുത്തു. ആ സമയത്ത് ജീപ്പില് ആ കൊച്ച് എഴുന്നേറ്റിരുന്നത്. ആ പെൺകുട്ടിയെ ചോദ്യം ചെയ്യാനായി എസ് ഐ അവളുടെ അരികിലേക്ക് പോയി. മോൾ എവിടെന്നാണ്? ഈ പയ്യൻ പറയുന്നത് അവന്റെ ജീപ്പിന്റെ മുന്നിലേക്ക് ചാടിയെന്നതാണ്. സത്യം പറയണം. അവൾ കിരണിന്റെ മുഖത്തേക്ക് നോക്കി. സാറേ, അവൻ നുണ പറയുന്നതാണ്. ഞങ്ങൾ ലിവിങ് ടുഗെദറാണ്. അത് കേട്ട് കിളി പോയ കിരൺ അമ്പരപ്പോടെ അവളെ കണ്ണു ചിമ്മാതെ നോക്കി നിന്നു. എടീ എടീ ആരാടീ നിന്റെ ലിവിങ് ടുഗെദർ? എസ് ഐ അവനോട് മിണ്ടരുത് എന്ന് ആംഗ്യം കാണിച്ചു. മോള് പറ. സാറേ, ഒരു വർഷത്തോളമായി ഞങ്ങളൊരുമിച്ചാണ്. എന്റെ ഫ്ലാറ്റിൽ കഴിയുകയായിരുന്നു. ഇവൻ ഏതാണ് ഈ പറയുന്നേ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്ന് കാണാനായി ഞാൻ വന്നതാണ്. ഔട്ടിങ് കഴിഞ്ഞപ്പോൾ സിനിമ കണ്ട് ഇഷ്ടമാവാത്ത ദേഷ്യമാണിവന്. അതും പറഞ്ഞ് അവൾ മുഖം വെട്ടിച്ചു. നിനക്ക് എത്ര വയസ്സായി? എസ് ചോദിച്ചു.
ഇരുപത്തൊന്ന് സാറേ. നിനക്കോടാ? എനിക്കിരുപത് ആവുന്നേ സാറേ. അത് കൊള്ളാം, നല്ല പ്രായം. വീട്ടിൽ അറിയോടേയ്? എന്റെ പൊന്നു സാറേ, എനിക്ക് ഇവളെ അറിയാൻ പാടില്ല. എന്റെ വീട്ടിലേക്ക് വിളിച്ചു ചോദിക്ക്. സാർ ഇതൊക്കെ പച്ച കള്ളമാണ്. അവൾ വികാരഭരിതനായി പറഞ്ഞു. എന്റെ വീട്ടിൽ ഇതൊന്നും അറിയാൻ പാടില്ല. എന്നെ ഇതൊന്നും പറയരുതെന്ന് പറഞ്ഞ് ഇവൻ വിലക്കി. നാളെ രജിസ്റ്റർ ചെയ്യാമെന്നും പറഞ്ഞതാണ്. എന്നിട്ടിപ്പോ? അവളുടെ വാക്കുകൾ കേട്ട് അവന് കൈ അരിച്ചു കേറി. ഇവൾ പച്ചക്കള്ളമാണ് പറയുന്നത് കിരൺ പല്ലും നാവും കടിക്കാൻ തുടങ്ങി. സാറേ ഇതൊരു ഇഷ്യൂ ആക്കരുത്. ഞാൻ അവനെ കൊണ്ട് പോയിക്കൊള്ളാം. ഞങ്ങൾ ഒരു പത്ത് മിനിറ്റ് പുറത്ത് നിന്ന് സംസാരിച്ചാൽ മാറാവുന്ന പ്രശ്നമേ ഉള്ളൂ. അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ എസ് ഐക്ക് അത് ശരിയാണെന്ന് തോന്നി. ഹോ, സ്നേഹബന്ധമല്ലേ, ഞാനായിട്ട് കളയുന്നില്ല. പെട്ടെന്ന് വേണം, ഞങ്ങൾക്ക് ഡ്യൂട്ടി വേറെ ഉള്ളതാണ്. അവൾ അവനെയും കൊണ്ട് കുറച്ച് നീങ്ങി. എടോ താൻ ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഒരു വലിയ പ്രശ്നത്തിലാണ്. എന്റെ ഗതികേട് കൊണ്ട് പറഞ്ഞു പോയതാണ്. എന്നെ ഇപ്പോൾ കൈവിടരുത് പ്ലീസ്. അവൾ അങ്ങനെ പറഞ്ഞപ്പോഴേക്കും കിരൺ വലിയ കുലുക്കമുണ്ടായില്ല. ഓഹോ, ഇത്രയൊക്കെ നാടകം കളിച്ചതും പോരാ, ഇപ്പോ കിടന്ന് അഭിനയിക്കുന്നു. നീ ഏതു നാടക ട്രൂപ്പ് ആളാണ്? അത് കേട്ടപ്പോൾ അവൾ അവനെ ഒന്ന് കലിച്ചു നോക്കി. സത്യം പറഞ്ഞാൽ അവളുടെ മുഖം ഒന്ന് മാറി. ചേച്ചിയുടെ ഭർത്താവ് കൂടെ കിടക്കാൻ വിളിച്ചപ്പോൾ അയാളുടെ മുഖം പൊന്നാക്കി ഇറങ്ങിയതാണ്. വേറൊന്നും ആലോചിച്ചില്ല. കുറേ നാളായി ശ്രമിക്കുന്നു. ചേച്ചിയോട് ഇക്കാര്യം എങ്ങനെ പറയും? സത്യം പറഞ്ഞാൽ മരിക്കാനായി ചാടിയതാണ്. മരണം അടുത്തെത്തിയപ്പോൾ ഒരു ഭയം വന്നു. സോറി. അവളുടെ കണ്ണുകളിൽ നിന്നും വരുന്ന കണ്ണുനീർ അത് സത്യമാണെന്ന് പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടപ്പോൾ കിരണ് മറുപടിയായി ഒന്നും പറയാനുണ്ടായിരുന്നില്ല. താൻ എവിടെ നിന്നാണ് വരുന്നത്? ഞാൻ എറണാകുളം. ഇപ്പോൾ വീട്ടിൽ അന്വേഷിക്കുന്നുണ്ടാവില്ലേ? ഉണ്ടാവും. എങ്കിൽ തൃപ്തിയായി. ഈ എസ് ഐക്ക് തന്നെ അതിന്റെ കേസ് പോകും. അല്ല, തനിക്ക് കേസ്, നാണക്കേട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? കിരണിനോട് അവൾ അത് ചോദിച്ചപ്പോൾ അവൻ മനസ്സിൽ അറിയാതെ ചിരിച്ചു. കുമ്പളങ്ങി നൈറ്റ്സിൽ സൈൻ പറയുന്നത് പോലെ ഇനി ഇവിടെ തുലയാൻ ഒന്നുമില്ല. ബെസ്റ്റ് സ്ഥലത്തേക്കാണ് ഇവർ കേറി വന്നിരിക്കുന്നത് എന്നൊക്കെ അവന്റെ മനസ്സിൽ കടന്നു പോയി. എന്നെക്കുറിച്ച് അറിഞ്ഞാൽ ഇവൾ തന്നെ എന്റെ തല തല്ലി പൊളിക്കുമെന്ന് ഉറപ്പാണ്. ഇപ്പോൾ ഒന്നും മിണ്ടാൻ നിൽക്കണ്ട. ഇനി അഥവാ പറഞ്ഞാൽ ഇവൾ കാലുവാരി വീണ്ടും ഞാൻ സ്റ്റേഷന്റെ അകത്തു പോകും. കിരൺ അങ്ങനെ വല്ലാത്ത ആലോചിച്ച് കൂട്ടി വായും പൊളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. എടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ. ശരി താൻ പറയുന്നത് പോലെ. കിരൺ അവളെ സമ്മതിച്ചു. സാറേ ഞങ്ങളുടെ പ്രോബ്ലമൊക്കെ മാറി. ഞങ്ങൾ പൊയ്ക്കോട്ടെ. കണ്ടോ കണ്ട് പഠിക്ക്. അഞ്ചു മിനിറ്റ് മാറി നിന്ന് സംസാരിച്ചാൽ മാറാവുന്ന പിണക്കമേ ഇവർക്കുള്ളൂ. നിങ്ങളുടെ പ്രണയം ദീർഘായുസ്സുമാവട്ടെ. അയാൾ അവരെ അനുഗ്രഹിച്ചു. ഇത്രയും മണ്ടനായ എസ് ഐയെ എവിടെ നിന്ന് കുറ്റിയും പറിച്ച് ഇറങ്ങിയതാണാവോ. കൂടെയുണ്ടായിരുന്ന പോലീസുകാരൻ മറ്റ് പോലീസുകാരനായി പറഞ്ഞതാണത്. ജീപ്പിലിരുന്ന് പോകുമ്പോൾ ഇനിയിപ്പോൾ എങ്ങനെ വീട്ടിലേക്ക് കയറാൻ പറ്റില്ല. മിഡോണ എവിടെയെന്ന് അറിയുകയുമില്ല. വരുന്നത് വരട്ടെ. കിരൺ മനസ്സിൽ കുറിച്ച് കൊണ്ട് ഒളികണ്ണിട്ട് അവളെ ഒന്ന് നോക്കി. അവൾ പുരികം കൊണ്ട് എന്താണെന്ന് ആംഗ്യം കാണിച്ചു. ഏയ് ഒന്നുമില്ല എന്ന് അവൻ ഷോൾഡർ വെട്ടിച്ച് പറഞ്ഞു. എന്റെ ഫ്രണ്ടിന്റെ ഫ്ലാറ്റ് ഇവിടെ അടുത്തുണ്ട്. അവനോട് കാര്യം പറയാം. അവളതു പറഞ്ഞ് അവന് ആശ്വാസമായി. ആരാ കക്ഷി? കക്ഷി ഒരു വലിയ മ്യൂസിഷ്യൻ ആണ്. എന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫ്രണ്ട് ആണ്. പേര് സോബിൻ. സൂപ്പർ. കിരൺ മനസ്സിൽ പറഞ്ഞു. എറണാകുളം വന്നു കഴിഞ്ഞാൽ എന്നെ വിളിക്കാൻ പറയാറുണ്ട്. നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല. ആ എന്തെങ്കിലുമാവട്ടെ. അവനെ ഒന്ന് വിളിച്ചു നോക്ക്. അവൾ ഫോണെടുത്ത് അവനെ വിളിക്കാൻ തുടങ്ങി. അല്ല തന്റെ പേരെന്താണ്? ഫോൺ റിങ് ചെയ്യുന്നതിനിടയിൽ അവൾ പറഞ്ഞു. പ്രതീക്ഷ. നല്ല ബെസ്റ്റ് പേര്. എനിക്കൊരു പ്രതീക്ഷയുമില്ല. കിരൺ മനസ്സിൽ പറഞ്ഞു.